പൊട്ടിത്തകർന്ന കുടുംബങ്ങളോ നാട് വിട്ടുപോയ വല്ല ഉണ്ണിയോ ഉണ്ടോ? അവരെല്ലാം വിളക്കിച്ചേർത്ത് വോട്ട് പിടിക്കും നമ്മുടെ കുമ്മനം. നിലയില്ലാ കയത്തിൽ മുങ്ങി തപ്പി തപ്പി അവസാനം കുമ്മനം കണ്ടെത്തിയ ഒരു കച്ചിത്തുരുമ്പ് അതായിരുന്നു കഴിഞ്ഞ തവണ പൊട്ടിപ്പാളീസായ ഒരു തിരഞ്ഞെടുപ്പ് ഓർമ്മ അയവിറക്കി അവതരിപ്പിച്ചത്. എന്തായാലും തിരഞ്ഞെടുപ്പല്ലേ, പ്രചാരണം മാത്രം മതിയോ, കുറച്ച് കുടുംബാസൂത്രണ കഥകൾ കൂടി വേണ്ടേ എന്നാണ് കുമ്മനം രാജശേഖരന്റെ നിലപാട്. തിരഞ്ഞെടുപ്പ് തിരക്കിനിടെ ഒരു കുടുംബത്തെ ഒന്നിപ്പിച്ച അനുഭവം കേട്ടിട്ടുണ്ട്. എന്നാൽ കേട്ടോളൂ, നിങ്ങൾ ഞെട്ടും. കുടുംബ കോടതി വരെ കുമ്മനത്തിന് മുന്നിൽ മാറി നിൽക്കണം. ഒരു രാത്രി കൊണ്ട് ധാരാവി ഒഴിപ്പിക്കുന്നതിനേക്കാൾ കഠിനമാണ് തർക്കിച്ചു നിൽക്കുന്ന ഒരു കുടുംബത്തെ ഒന്നിപ്പിക്കുന്നതെന്ന് കുമ്മനം രാജശേഖരന് മനസ്സിലായത് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്താണ്. കാലചക്രം തിരിച്ച് പുറകോട്ട് നോക്കാതെ മുൻ മിസോറാം ഗവർണർ ഒന്ന് അണികളെ നോക്കുന്നത് നല്ലതായിരിക്കും. പലരും കുഞ്ഞുവാവകൾ പിണങ്ങി മാറുന്നത് പോലെ പാർട്ടി വിട്ട് മറ്റു പാർട്ടിയിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്. രാജശേഖരനും ശശി തരൂരും സി ദിവാകരനുമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചത്. വീറും വാശിയും നിറഞ്ഞ പ്രചാരണത്തിനിടയിലാണ് ഭവന സന്ദർശനത്തിനിടെ കരമനയിലെ ഒരു വീട് പൂട്ടിക്കിടക്കുന്നത് കുമ്മനത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത് പോലും. പാവം, തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം പൂട്ടിക്കിടക്കുന്ന വീടുകൾ കണ്ടെത്തുന്ന ഒരു പ്രത്യേക ദിവ്യജ്ഞാനം അദ്ദേഹത്തിന് അന്ന് ലഭിച്ചത് കൊണ്ടാണല്ലോ ആ തകർന്ന കുടുംബം കൂട്ടിച്ചേർക്കപ്പെട്ടത്. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്വത്ത് തർക്കം കാരണം പലയിടങ്ങളിലായി മാറി താമസിക്കുകയാണെന്നും കുടുംബത്തിൽ നിരവധി വോട്ടർമാർ ഉള്ളതിനാൽ അവരെ നേരിട്ട് കാണാതിരിക്കാനും കഴിയില്ല എന്നതും കുമ്മനത്തിന് ഇക്കാര്യത്തിലുള്ള ഇൻട്രസ്റ്റ് കൂട്ടിയെന്നത് എടുത്തു പറയേണ്ടതില്ല. പിന്നെ ഇവരെ കണ്ടുപിടിക്കാൻ പ്രവർത്തകരെ ചുമതലപ്പെടുത്തലായി, സഹോദരങ്ങൾ തമ്മിൽ വസ്തുഭാഗം വെക്കുന്നതിനെ ചൊല്ലിയുള്ള വഴക്ക് ഒത്തുതീർപ്പാക്കലായി. എന്നിട്ടെന്തായി, അവസാനം റിസൾട്ട് വന്നപ്പോൾ ആ സീറ്റ് അങ്ങ് കോൺഗ്രസ് നേതാവ് ശശി തരൂർ കൊണ്ടുപോയി. വിളിച്ചും വിളക്കിച്ചും ഊട്ടിയുറപ്പിച്ചുണ്ടാക്കിയ പ്രതീക്ഷകൾ കാത്തു സൂക്ഷിച്ച ആ കസ്തൂരി മാമ്പഴം കോൺഗ്രസ് കൊത്തിക്കൊണ്ടുപോയി. വോട്ട് ലഭിക്കണമെങ്കിൽ അവർക്ക് നമ്മളെ വിശ്വാസം വേണം, നമ്മൾ ഉണ്ടെന്ന തോന്നൽ വേണമെന്നൊക്കെയാണ് കുമ്മനന്റെ സ്റ്റാറ്റസുകൾ. ഈ വിശ്വാസവും തോന്നലും അത് ജനങ്ങൾക്ക് കൂടി തോന്നണം എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇത്തവണത്തെ ഇലക്ഷന് ചില്ലറ മോഹങ്ങളൊന്നുമല്ല കുമ്മനം ഇറക്കിയത്. കേരളത്തിൽ അയോധ്യ വോട്ടുകൾ ഉണ്ടാകും, ജനങ്ങൾക്കിടയിൽ ഒരു രാമവികാരമുണ്ട്, കേരളം രാമകേരളമാണ്, ത്രേതായുഗത്തിൽ ശ്രീരാമൻ കേരളത്തിലൂടെ യാത്ര ചെയ്തതിന് തെളിവുണ്ട്, അവിശ്വാസം പുലർത്തുന്നവരാണ് മലയാളികൾ, അതുകൊണ്ട് തന്നെ അയോധ്യ ഉയർത്തിയ രാമവികാരം കേരളത്തിലും അലയടിക്കും, അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു. ആഹാ, എത്ര വലിയ നടക്കാത്ത മനോഹരമായ സ്വപ്നം! കേരളത്തിൽ രാമവികാരം എത്രത്തോളം ഉണ്ടെന്ന് കണ്ടുപിടിക്കാനുള്ളതാണോ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ എന്നൊക്കെയാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. എന്തൊക്കെ പറഞ്ഞാലും ഒരു മതവികാരത്തെ ഊന്നിക്കൊണ്ട് കേരളത്തിൽ വോട്ട് ചോദിക്കുന്നത് പല്ലില്ലാത്ത അപ്പൂപ്പന് മുറുക്ക് കൊടുക്കുന്നത് പോലെയാണ്. കടിച്ചാ കടിച്ച് എന്നാ കിട്ടിയോ അതില്ലതാനും. ക്രൈസ്തവരെയും വെറുതെ വിട്ടില്ല, അവിടെ നിന്നും വോട്ട് കിട്ടുമെന്നാണ് പ്രതീക്ഷ. പക്ഷേ ഊഹങ്ങളെയും മോഹങ്ങളെയും പാഴ്മോഹങ്ങളാക്കി സീറ്റ് അത് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ജാതി മത കുത്തുകളില്ലാത്ത മനുഷ്യനുള്ളതാണ്.